നമസ്കാരം. മലയാള സിനിമയുടെ മെഗാസ്റ്റാറാണ് മമ്മൂട്ടി. എൺപതുകളുടെ തുടക്കത്തിൽ മലയാള സിനിമയിൽ ശ്രദ്ധേയനായ മമ്മൂട്ടി പിന്നീട് മൂന്ന് പതിറ്റാണ്ടിലേറെ നീണ്ട അഭിനയ ജീവിതത്തിൽ തന്റെ അതുല്യമായ പ്രതിഭ തെളിയിച്ചു. സ്റ്റൈലിന്റെ കാര്യത്തിൽ മലയാളികളുടെ സ്വന്തം മമ്മൂട്ടിയെ തോൽപ്പിക്കാൻ ആർക്കുമാകില്ല എന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അദ്ദേഹത്തിന്റെ വസ്ത്രധാരണം മാത്രം മതി അതിന് തെളിവായി. ലുക്കിൽ യുവതാരങ്ങൾക്ക് പോലും അദ്ദേഹത്തോട് മുട്ടു നിൽ മുട്ടി നിൽക്കാൻ പാടാണ്. പുത്തൻ ഗെറ്റപ്പിൽ താരം എപ്പോൾ പ്രത്യക്ഷപ്പെട്ടാലും അത് സോഷ്യൽ മീഡിയയിൽ തരംഗമാകാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് സെപ്റ്റംബർ ഏഴിനാണ് അദ്ദേഹം ജനിക്കുന്നത്. ആലപ്പുഴ ജില്ലക്കാരനാണ്. കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്തുള്ള ചെമ്പ് എന്ന സ്ഥലത്തായിരുന്നു അദ്ദേഹം വളർന്നത്. മമ്മൂട്ടിയുടെ ബാപ്പ ഇസ്മയിലും ഉമ്മ ഫാത്തിമയും. ഒരു സാധാരണ മുസ്ലിം കുടുംബത്തിലാണ് മമ്മൂട്ടി ജനിച്ചത്. പി ഐ മുഹമ്മദ് കുട്ടിയാണ് പിന്നീട് മമ്മൂട്ടിയായി മാറിയത്. മുൻപൊരിക്കൽ ഒരു പ്രമുഖ മലയാളം ടെലിവിഷൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ മമ്മൂട്ടി തന്റെ പേരിന് പിന്നിലുള്ള കഥ വെളിപ്പെടുത്തിയിരുന്നു. തന്റെ യഥാർത്ഥ പേര് മുഹമ്മദ് കുട്ടി പാണപ്പറമ്പിൽ എന്നാണെന്നും കോളേജിൽ ചേർന്ന സമയത്ത് ആ പേര് പഴഞ്ചനാണെന്ന് കരുതിയ തനിക്ക് അതോർത്ത് വലിയ നാണക്കേടായിരുന്നുവെന്നും താരം വെളിപ്പെടുത്തി. മമ്മൂട്ടി എന്ന പേര് തനിക്ക് നൽകിയത് ആ അടുത്ത സുഹൃത്താണെന്നും അദ്ദേഹം ഓർത്തെടുത്തു. എറണാകുളം മഹാരാജാസ് കോളേജിൽ ഫസ്റ്റ് ഇയർ ചെന്നപ്പോൾ ഈ മുഹമ്മദ് കുട്ടി എന്ന പേര് നടൻ ഒളിപ്പിച്ചു. ആ പേര് മറച്ചിട്ട് പേര് ചോദിക്കുന്നവരോടൊക്കെ ഒമർ ഷെരീഫ് എന്ന് പറഞ്ഞു. എന്നാൽ മെഗാസ്റ്റാറിന്റെ കള്ളത്തരം ഒരിക്കൽ ഒരു കൂട്ടുകാർ കൈയോടെ പൊക്കി. അദ്ദേഹത്തിന് കോളേജ് ഐഡന്റിറ്റി കാർഡ് കളഞ്ഞു പോയപ്പോഴാണ് അതുണ്ടായത്. പേര് നോക്കിയപ്പോൾ മുഹമ്മദ് കുട്ടി എന്നാണ്. അപ്പോൾ അവൻ ഒരു സുഹൃത്ത് നിന്റെ പേര് മമ്മൂട്ടിയാണോ എന്ന് ചോദിച്ചു. അങ്ങനെ തന്റെ പേര് മമ്മൂട്ടി എന്നായതാണെന്നാണ് മമ്മൂട്ടി പറഞ്ഞത്. പിന്നീട് കോളേജിൽ നാടകങ്ങളിലും മറ്റ് സജീവമായപ്പോഴും പിന്നീട് സിനിമയിൽ എത്തിയപ്പോഴും എന്തുകൊണ്ടോ മമ്മൂട്ടി എന്ന പേര് അദ്ദേഹം വിട്ടുകളഞ്ഞിട്ടില്ല.